നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥികളുടെ അഭിരുചികളും താൽപര്യങ്ങളും ധാർമ്മിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള ആരോഗ്യ സർവകലാശാലയുടെ പതിനെട്ടാമത് ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഷൊർണൂർ നഗരസഭയിൽ നഗരശ്രീ ഡിജിറ്റൽ യൂണിറ്റ് എന്ന പേരിൽ കെ സ്മാർട്ട് ഫെസിലിറ്റേഷൻ സെന്റർ തുറന്നു. ഷൊർണൂർ നഗരസഭാ chairman M K Jayaprakash K smart facilitation സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ കെ സ്മാർട്ട് ഫെസിലിറ്റേഷൻ സെന്ററാണ് ഷൊർണൂർ നഗരസഭയിലേത്. പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ വിവിധയിടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. Thekkumkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിലും erumapetty ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുമാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പാഞ്ഞാൾ പൈങ്കുളത്ത് വിവിധയിടങ്ങളിൽ സ്വർണ്ണാഭരണങ്ങളിലെ ചെളി കളഞ്ഞുകൊടുക്കാമെന്ന് പറഞ്ഞ് വീടുകളിൽ കയറിയിറങ്ങിയ ബീഹാർ സ്വദേശികളെ പോലീസ് പിടികൂടി നാടുകടത്തി. നാട്ടുകാരാണ് ഇവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. രണ്ടു വർഷം മുൻപും ഇതേ രീതിയിൽ സ്വർണ്ണ തട്ടിപ്പ് നടത്തിയതായി നാട്ടുകാർ പറയുന്നു. അത്താണി കുമ്പളങ്ങാട് ഉത്സവപ്പറമ്പുകളിലെ മാലിന്യങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് ശുചീകരിച്ച് wadakkanchery നഗരസഭ. നഗരസഭയുടെ ശുചീകരണ പ്രവർത്തന ക്യാമ്പയിന്റെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ നിർവഹിച്ചു.